ചെങ്കടലിന്റെ മുൻപിൽ വന്നപ്പോൾ മോശ സംശയത്തിൽ നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ മോശ പതറി നിൽക്കുക.
Amen.
ഇപ്പുറത്ത് ജനം കല്ലെടുത്ത് മോശ എറിയാൻ, നീ ഞങ്ങൾ ഇവിടം വരെ കൊണ്ടുവന്നു, കൊല്ലാൻ കൊണ്ടുവന്നെന്ന് പറഞ്ഞ് കല്ലെടുത്ത് നിൽക്കുക. അപ്പോഴാ ദൈവം മോശയോട് പറഞ്ഞു, നീ എന്തിനാ എന്നോട് കരയുന്നേ?
Amen.
നിന്റെ കയ്യിൽ എന്റെ വടിയുണ്ട്.
Amen.
I placed my rod with you. നിന്റെ കയ്യിൽ എന്റെ വടിയുണ്ട്.
Hallelujah.
എന്തുകൊണ്ടാ മോസസ് അവിടെ നിന്ന് പതറിയത്? ജനം കല്ലെടുക്കാൻ കാരണം എന്താ? കാരണം മോശയുടെ കയ്യിലുള്ള വടിയെക്കുറിച്ചുള്ള അറിവില്ലായ്മയാണ്.
Amen.
മോശയുടെ കയ്യിൽ വടിയിരിപ്പുണ്ട്. ഒത്തിരി അത്ഭുതങ്ങൾ കൊട്ടാരത്തിൽ വെച്ച്, ഫറവോന്റെ കൊട്ടാരത്തിൽ വെച്ച് ആ വടിയിലൂടെ നടന്നിട്ടുണ്ട്. പക്ഷെ ചെങ്കടലിന്റെ മുൻപിൽ വന്നപ്പോൾ മോശ സംശയത്തിൽ നിൽക്കുകയാണ്.
Hallelujah.
എന്ത് ചെയ്യണമെന്നറിയാതെ മോശ പതറി നിൽക്കുക. എവിടെയാണ് ഒരു ദൈവ പൈതൽ പരാജയപ്പെടുന്നത്? എവിടെയാണ് ഒരു ദൈവ പൈതൽ പതറിപ്പോകുന്നത്?
Amen.
അറിവില്ലായ്മയാണ്. മോശ പതറി, കാരണം കയ്യിലുള്ള വടിയെക്കുറിച്ച് അറിവില്ല. മോശ ചിന്തിച്ചത് പാമ്പാക്കാനും നൈൽ നദിയെ രക്തമാക്കാനും മാത്രമേ ഈ വടിക്ക് പറ്റത്തുള്ളൂ. ചിലപ്പോ മോശയുടെ മനസ്സിലെ ചിന്ത മൊത്തമോ, ഇത് എന്റെ വടിയല്ലേ, ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വടിയല്ലേ. എന്നാൽ മോശ അറിയാതെ പോയൊരു കാര്യമുണ്ട്. 40-ാമത്തെ വയസ്സിൽ മിസ്രയീമിൽ നിന്ന് ഇറങ്ങി തിരിച്ച മോശ 80-ാമത്തെ വയസ്സിൽ ദൈവിക എൻകൗണ്ടർ ഉണ്ടായപ്പോൾ, Hallelujah, മോശേ, ആ എൻകൗണ്ടർ ഉണ്ടായ നിമിഷം മുതൽ നീ നിന്റേതല്ല, നീ ദൈവത്തിൻ്റെതായി മാറി.
Amen. Amen. Hallelujah. Amen. Amen. Hallelujah.
നിന്റെ കയ്യിലുള്ള വടി ദൈവത്തിന്റെ വടിയായി മാറി.
Amen.
നീ ദൈവസന്നിധിയിൽ നിന്നെ സമർപ്പിച്ച നിമിഷം മുതൽ നീ നിനക്കുള്ളതല്ല, നീ ദൈവത്തിൻ്റെതായി മാറി.
Amen. Hallelujah.
നിന്റെ വിഷയം ദൈവത്തിന്റെ വിഷയമാണ്.
Hallelujah.
നിന്റെ ആവശ്യം ദൈവത്തിന്റെ ആവശ്യമാണ്.
Amen.
നിന്റെ ഭാരങ്ങൾ ദൈവത്തിന്റെ ഭാരമായി മാറി.
Hallelujah.
നിന്റെ പ്രാർത്ഥന വിഷയങ്ങൾ ദൈവത്തിൻ്റെതായി മാറി. എത്ര പേർക്കത് മനസ്സിലാകുന്നുണ്ട്?
Amen. Hallelujah.
ഈ അറിവ് മോശയ്ക്കില്ലായിരുന്നു. ദൈവത്തിൻ്റെതായി മാറിയ അറിവ് മോശയ്ക്കില്ലാതായി പോയി. സോ അതുകൊണ്ട് ചെങ്കടലിന്റെ അവിടെ വന്നപ്പോൾ മോശ ഒന്ന് പതറി, എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. മോശ ദൈവത്തോട് കരയാൻ തുടങ്ങി, കർത്താവേ, ഞാനിവിടെ എന്ത് ചെയ്യും, എന്ത് ചെയ്യും? കർത്താവ് പറഞ്ഞു, മോശേ, നിന്റെ കയ്യിലുള്ള എൻ്റെ വടി, എൻ്റെ വടി എടുത്ത് നീട്ടുക.
Amen. Hallelujah.
ദൈവിക സന്ദർശനം ഉണ്ടായ നിമിഷം മുതൽ നീ നിന്റേതല്ല, നീ ദൈവത്തിൻ്റെതായി മാറി.
Amen. Yes. Hallelujah.
മോശ വടി അങ്ങോട്ട് എടുത്തു.
Jesus.
അപ്പോൾ മോശയ്ക്ക് മനസ്സിലായത്, അയ്യോ, ഇത് എൻ്റെ വടിയല്ല, ഇത് ദൈവത്തിന്റെ വടിയാണ്.
Amen.
ദൈവം എന്നെ ഏൽപ്പിച്ച വടിയാണ്.
Amen.
ഈ വടി അങ്ങോട്ട് എടുത്തു. ഒരിക്കൽ എൻ്റെ വടിയായിരുന്നു. ഞാൻ മിസ്രയീമിൽ നിന്ന് ഇറങ്ങിത്തിരിക്കുന്ന സമയം എൻ്റെ വടിയായിരുന്നു. 80 വയസ്സ് വരെ എൻ്റെ വടിയായിരുന്നു.
Amen.
പക്ഷെ ആ തീയുടെ മുൻപിൽ ഈ വടി സമർപ്പിക്കപ്പെട്ട നിമിഷം മുതൽ ഇനി അത് എൻ്റേതല്ല, ദൈവത്തിൻ്റെ വടിയാണ്.
Yes. Amen. Hallelujah.
Praise God.
Amen.
മോശയുടെ വടിയായിരുന്ന നാളുകൾ ഒരു അത്ഭുതം ആ വടിയിലൂടെ നടന്നില്ല.
Jesus.
ഒരത്ഭുതം ഒന്നും ആ വടിയിലൂടെ നടന്നില്ല.
Hallelujah. Amen.
ഒരത്ഭുതം ആ വടിയിലൂടെ നടന്നില്ല.
Jesus.
പക്ഷെ എപ്പോൾ അത് യേശു ദൈവത്തിന്റെ വടിയായി മാറിയോ, അന്നു മുതൽ, അന്നു മുതൽ, അന്നു മുതൽ ദൈവത്തിന്റെ അത്ഭുതങ്ങൾ ആ വടി കാണാൻ തുടങ്ങി.
Hallelujah. Yes. Amen. Amen. Hallelujah. Thank you, Jesus.
Praise God.
Hallelujah.
യേശുവിന്റെ നാമത്തിൽ നീ എന്തെങ്കിലും മിറക്കിൾസ് കണ്ടിട്ടുണ്ടെങ്കിൽ, യേശുവിന്റെ നാമത്തിൽ നീ ഒരു അത്ഭുതം കണ്ടിട്ടുണ്ടെങ്കിൽ, യേശുവിന്റെ നാമത്തിൽ ഒരു ദൈവപ്രവൃത്തി കണ്ടിട്ടുണ്ടെങ്കിൽ, ഒരു കാര്യം ഞാൻ ഉറപ്പോടെ പറയാ, നീ നിന്റേതല്ല, നീ ദൈവത്തിൻ്റെതാണ്.
Amen. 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 Hallelujah. Amen. Yes. Amen. Hallelujah.